ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ഫോൺ അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. ഇത് ആ ഫോണിന്റെ ഓടി കിട്ടുന്ന ഒരു ഹെയർ ഫോണാണ്. ഇതാ നിന്റെ ബില്ലാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഫോൺ. ഓപ്പോ ആണ്, ഓപ്പോ ആണ് A3 5G. ഇതാണ് ബാക്ക്. ഓ, നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ പണി ചെയ്തിട്ടുണ്ട് നമ്മൾ. ഗൈസ്, ഇതാണ് ഫോൺ. ഗൈസ്, യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടാണ്. ഒരാഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. ഫോണ് നമുക്ക് ഇതിനകത്ത് സിം ഇടാം. ഈ സാധനം അതിന്റെ കവറാണ് ഈ വരുന്നത്. ഓപ്പോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല കവറാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് എല്ലാത്തിനും. നമുക്ക് സിം ഇടേണ്ട പിന്നാണിത്. സിം ഇടാം. ഇതിനകത്ത് ചാർജറൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇട്ടിട്ടുണ്ട്. സിമ്മാണിത്. നമുക്ക് സിം എടുക്കാം. സിമ്മ് അപ്പം നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൊടുക്കാം. സിമ്മാണ്. ഫോൺ ഇവിടെ വെച്ച് നമുക്ക് സിം ഇടാം.
ആദി, ഓട്ടോറിക്ഷേന്റെ സൗണ്ട് ഭയങ്കര പ്രശ്നം കേട്ടോ.
എന്താ?
ചെയ്തിട്ട് കാര്യമില്ല ആദ്യം.